ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. നമുക്കറിയാം, ഒരുപാട് പേര് അലട്ടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായിരിക്കും അവരുടെ വയറിലിങ്ങനെ ഗ്യാസ് കയറി നിറഞ്ഞു നിൽക്കുന്നത് പോലെ. അതായത് സാധാരണഗതിയിൽ വയറ് ചെറിയ രീതിയിലായിരിക്കും ഉണ്ടായിരിക്കുന്നത്. പക്ഷെ നമുക്ക് ഈ ഗ്യാസ് കയറുന്ന സമയത്ത് പെട്ടെന്ന് വയറിങ്ങനെ വീർത്ത് വരും. അതുപോലെ തന്നെ കീഴ്വായു ശല്യവും ഒരു പ്ലസൻ്റ് അല്ലാത്തൊരു സ്മെല്ലും നമുക്ക് അനുഭവപ്പെടും. അതുപോലെ തന്നെ നമ്മുടെ ഈ നെഞ്ചിൻ്റെ ഭാഗത്തായിട്ടും എന്തോ ഒരു ഭാരം കയറ്റി വെച്ചതുപോലെ തോന്നും. ചിലർക്ക് ഇതിനോടൊപ്പം തന്നെ acidity യും പുളിച്ചു തികട്ടലും ഉണ്ടാവും. അതായത് നമ്മുടെ ഈ നെഞ്ചിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട്, ഈ സെൻറ്ററിലായിട്ട് നമുക്കിങ്ങനെ എന്തോ ഇങ്ങനെ വന്ന് തട്ടുന്നത് പോലെയോ അല്ലെങ്കിൽ അവിടെ ഒരു വേദന പോലെയോ ഒക്കെ അനുഭവപ്പെടുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള പരിഹാര മാർഗങ്ങളും അതുപോലെ തന്നെ ഈ പ്രോബ്ലം ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ള പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നുകൂടിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് വിശദീകരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കാനുള്ള എന്താണ്, നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങൾ എന്തൊക്കെയാണ് എന്ന് ശ്രദ്ധിക്കുക. അതിൽ തന്നെ പലപ്പോഴും പേഷ്യൻസ് എൻ്റെ അടുത്തേക്ക് എത്തുമ്പോൾ അവരോട് നമ്മൾ ഹിസ്റ്ററി എടുക്കുമ്പോൾ ഞാൻ പൊതുവേ അവരോട് ചോദിക്കുന്നത്, നിങ്ങൾ കൃത്യസമയത്ത് ആഹാരം കഴിക്കാറുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ ഗ്യാസ് ട്രബിളും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളും ഉള്ള ആളുകൾ കൃത്യസമയത്ത് ഫുഡ് കഴിക്കാറില്ല എന്നാണ് എനിക്ക് ഒരുപാട് പേഷ്യൻസിനോട് സംസാരിച്ചപ്പോഴും മനസ്സിലാക്കാൻ സാധിച്ചത്. അതായത് രാവിലെ ഒന്നുകിൽ അവർ ബ്രേക്ക്ഫാസ്റ്റ് കൃത്യസമയത്ത് കഴിക്കില്ല, ഇല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യും, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ചിലപ്പോൾ രണ്ട് മണിക്കോ മൂന്ന് മണിക്കോ ഒക്കെ ആയിരിക്കും അവർ ഉച്ചയ്ക്കുള്ള ഭക്ഷണം കഴിക്കുന്നത്. രാത്രി ഉറങ്ങുന്നതിന് തൊട്ട് മുൻപ് ആഹാരം കഴിച്ചിട്ട് കിടന്നുറങ്ങുന്ന ഒരു രീതിയായിരിക്കും ഇവർ പൊതുവേ കൊണ്ടുവരുന്നത്. അതായത് ഇവരുടെ ആഹാര രീതിയിൽ ഒരു കൃത്യനിഷ്ഠ ഉണ്ടാവില്ല. അപ്പോൾ ഇത്തരത്തിൽ വരുമ്പോൾ നമ്മുടെ ഗ്യാസ്ട്രിക് സെക്രേഷൻ കൂടുകയും പിന്നീട് നമുക്ക് ഗ്യാസ് ട്രബിളും പുളിച്ചു തികട്ടലും മുതലായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും. കാരണം നമ്മൾ കൃത്യസമയത്ത് എല്ലാ ദിവസവും ആഹാരം കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്ന രീതിയിൽ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന എച്ച് സി എല്ലിൻ്റെ പ്രൊഡക്ഷൻ അല്ലെങ്കിൽ ആമാശയത്തിലുണ്ടാകുന്ന ദഹനരസത്തിൻ്റെ പ്രൊഡക്ഷനെ നമുക്ക് കൺട്രോൾ ചെയ്ത് പ്രോപ്പറായിട്ട് നിർത്താനായിട്ട് സാധിക്കണമെങ്കിൽ നമ്മൾ ഇത്തരത്തിൽ പ്രോപ്പറായിട്ട് ഫുഡ് കഴിച്ചിരിക്കണം. അതുപോലെ തന്നെ രാത്രിയിൽ ഉറങ്ങുന്നതിന് തൊട്ട് മുൻപായിട്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമ്മുടെ ആഹാരം ദഹിക്കില്ല. അപ്പോൾ നമ്മൾ ദഹിക്കാത്ത ആഹാരം വയറിലാക്കിക്കൊണ്ടാണ് നമ്മൾ പോയി കിടക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ദഹനം നമ്മുടെ ഉറക്കത്തെ ഡിസ്റ്റർബ് ചെയ്യും. അതുപോലെ തന്നെ പാർഷ്യലി ഡൈജസ്റ്റ് ചെയ്തിട്ടായിരിക്കും ഫുഡ് നമ്മുടെ വയറിലേക്ക് വരുന്നത്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ചിലപ്പോൾ മലബന്ധം മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമുക്കിങ്ങനെ നെഞ്ചിൽ ഇതുപോലെ തന്നെ ഭാരം കയറ്റി വെച്ചതുപോലെ തോന്നും. രാത്രിയിൽ ചിലപ്പോൾ ഞെട്ടി ഉണരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയെല്ലാം വരുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ കൃത്യനിഷ്ഠയില്ല എന്നുള്ളത് കൊണ്ടാണ്. അതുപോലെ തന്നെ നമ്മൾ രാവിലെ ഭക്ഷണം കഴിക്കും, ഉച്ചയ്ക്ക് കഴിക്കും, അതുപോലെ തന്നെ രാത്രിയിൽ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ എപ്പോഴും ലൈറ്റായിട്ടുള്ള ഭക്ഷണങ്ങൾ വേണം കഴിക്കാൻ. അമിതമായിട്ട് കട്ടിയുള്ള ആഹാരങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ, അതായത് ഇപ്പോഴത്തെ നമ്മുടെ ഒരു സ്റ്റൈൽ അനുസരിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, പലരും രാവിലെ ഭക്ഷണം വളരെ കുറയ്ക്കും, ഉച്ചയ്ക്കും കുറയ്ക്കും. പക്ഷേ രാത്രിയാവുമ്പോൾ ഹോട്ടലുകളിലേക്ക് പോയതിന് ശേഷം ഒരുപാട് ഫ്രൈഡ് ആയിട്ടുള്ള ഐറ്റംസോ അറേബ്യൻ ഫുഡ് ഐറ്റംസോ ഒക്കെ വാങ്ങിയിട്ട് കഴിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ രാത്രി സമയത്ത് നമ്മൾ കൂടുതലായിട്ട് ആഹാരം ഇതുപോലെ കഴിക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഒന്നാമത്തെ കാര്യം ഫൈബർ കണ്ടന്റ് കാണില്ല. അതുപോലെ തന്നെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ഫുഡ് ഐറ്റംസ് ആയിട്ടുള്ള ഇപ്പോൾ ഗ്രിൽഡ് ചിക്കനോ അൽഫാമോ ഒക്കെ ആണെങ്കിൽ അത് പാർഷ്യലി കുക്ക്ഡ് ആയിരിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ പുറം ഭാഗത്ത് കരിഞ്ഞിട്ട് നമുക്ക് ആ കാർബണിൻ്റെ ഒരു ലെയർ തന്നെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത് അകത്തേക്ക് ചെല്ലുമ്പോൾ ഒന്നിത് വിഷമായിട്ട് ആക്ട് ചെയ്യും, അതുപോലെ തന്നെ ഇത് ഫുള്ളായിട്ട് ദഹിക്കില്ല. അതായത് ആഹാരം പൂർണ്ണമായിട്ടും പാകം ചെയ്ത് അല്ലെങ്കിൽ നല്ല രീതിയിൽ കുക്ക് ചെയ്യാത്ത പാർഷ്യലി കുക്ക്ഡ് ആയിട്ടുള്ള ഫുഡായിരിക്കും നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ ആഹാരം കഴിക്കുന്നവർക്കും ഈ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അമിതമായിട്ട് കൊഴുപ്പ് അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ പതിവായിട്ട് കഴിക്കുന്നവർ, അതായത് ഇത്തരത്തിൽ കൊഴുപ്പ് വരുമ്പോൾ ഇപ്പോൾ മയണൈസ് പതിവായിട്ട് കഴിക്കുന്ന ആളുകൾ കാണും, ഫ്രൈഡ് ഐറ്റംസ് ഒരുപാട് കഴിക്കുന്നവർ കാണും. അപ്പോൾ ഇത്തരത്തിൽ ഫ്രൈ ചെയ്തിട്ടുള്ളതോ അല്ലെങ്കിൽ ഓയിൽ കണ്ടന്റ് കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ആഹാരം കഴിക്കുന്നവർക്കും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ രീതിയിലുള്ള ആഹാരങ്ങളും ഫൈബർ കണ്ടന്റ് വളരെ കുറഞ്ഞിട്ടുള്ള ആഹാരങ്ങൾ, അതായത് നമ്മൾ അത്തരത്തിലുള്ള ആഹാരം കഴിക്കുമ്പോൾ നമ്മുടെ മലശോധന പ്രോപ്പർ ആകില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ആഹാരത്തിൽ ഫൈബർ കണ്ടന്റ് കൂടുതലായിട്ടുള്ള ആഹാരങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കുക. നല്ല രീതിയിൽ വെള്ളം കുടിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നല്ല രീതിയിൽ വ്യായാമം ചെയ്യണം. അതായത് നമ്മൾ കഴിക്കുന്ന ആഹാരം നല്ല രീതിയിൽ ദഹിക്കണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ വ്യായാമം ചെയ്ത് കഴിയുമ്പോൾ മാത്രമാണ് ആ ഇത്തരത്തിലൊരു ദഹനം നമ്മുടെ ബോഡിയിലേക്ക് നടക്കുന്നത്. അപ്പോൾ വ്യായാമത്തിൽ വളരെയേറെ കുറവുള്ള ആളുകളിലും നമുക്ക് ഇത്തരത്തിലുള്ള ദഹന പ്രശ്നങ്ങൾ കാണാറുണ്ട്. അതുപോലെ തന്നെ അമിതമായിട്ട് എരിയും പുളിയും ചേർന്നിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുകയാണെങ്കിലും നമുക്ക് ഇത്തരത്തിൽ ഗ്യാസ്ട്രിക് റിഫ്ലക്സ് ഉണ്ടാകാനുള്ള ഒരു കാരണമാണ്. അപ്പോൾ ഇങ്ങനെ ഉള്ള ആഹാരങ്ങളും അതുപോലെ തന്നെ നമ്മൾ പതിവായിട്ട് പെയിൻ കില്ലറുകളോ ആൻറ്റിബയോട്ടിക്കുകളോ കൂടുതലായിട്ട് കഴിക്കുന്ന, അതായത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമല്ലാതെ സ്വയം ചികിത്സ നടത്തുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അത്തരക്കാർക്കും ഇത്തരത്തിലുള്ള ഗ്യാസിൻ്റെ പ്രശ്നവും അതുപോലെ തന്നെ ഈ വയറെരിച്ചിലും പുളിച്ചു തികട്ടലും ഒക്കെ കാണുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള മരുന്നുകൾ കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉപയോഗം പൂർണ്ണമായിട്ട് നിർത്തി ഡോക്ടറെ കണ്ട് ആവശ്യമുള്ള മരുന്നുകൾ മാത്രം നമ്മൾ കഴിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ എന്തെങ്കിലും ഞാൻ ഈ ആഹാര ക്രമീകരണത്തിലും വ്യായാമത്തിലും പറയുന്ന കാര്യങ്ങൾ കൊണ്ടുവന്നില്ല എന്നുണ്ടെങ്കിൽ എത്ര ആൻറ്റാസിഡുകൾ നമ്മൾ വാങ്ങി കുടിച്ചാലും എത്ര രീതിയിലുള്ള ഗുളികകൾ വാങ്ങി വയറെരിച്ചിലിന് വേണ്ടി കഴിച്ചാലും നമ്മുടെ ശരീരത്തിൽ യാതൊരു രീതിയിലുള്ള മാറ്റവും ഉണ്ടാകില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ ദഹനം പ്രോപ്പർ ആക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം തൈരൊക്കെ കൂടിയിട്ടുള്ള പ്രോബയോട്ടിക്കുകളായിട്ടുള്ള ഫുഡ്, അതായത് നമ്മുടെ കുടലിൻ്റെയും വയറിൻ്റെയും ആരോഗ്യം നമുക്ക് നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് ശരീരത്തിൽ നല്ല രീതിയിലുള്ള ബാക്ടീരിയാസ് അല്ലെങ്കിൽ ഹെൽത്തി ബാക്ടീരിയാസ് വളരുന്നതിന് ആവശ്യമായിട്ടുള്ള പ്രോബയോട്ടിക് ആഹാരങ്ങൾ നമ്മൾ കൂടുതലായിട്ട് കഴിക്കുകയാണെങ്കിലും നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നല്ല ദഹനം ഇല്ലെങ്കിലും നല്ല രീതിയിൽ വ്യായാമം ഇല്ലെങ്കിലും നമുക്ക് ഇത്തരത്തിലുള്ള രോഗങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഇന്ന് മുതൽ നിങ്ങളുടെ ആഹാര ക്രമീകരണത്തിൽ കൃത്യമായിട്ടുള്ളൊരു മാറ്റം വരുത്തിയിട്ട് നോക്കൂ. നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യത്തിൽ നിന്ന് തന്നെ ഒരുപക്ഷെ നിങ്ങളുടെ രോഗം മാറുന്നതായിട്ട് നിങ്ങൾക്ക് ശ്രദ്ധയിൽപ്പെടാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് കമൻ്റായിട്ടോ ഇല്ലെങ്കിൽ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.